സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
പാണ്ടിക്കാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് കീഴിലുള്ള നെന്മിനി വില്ലേജ് സബ് സെന്ററിന്റെ ഉദ്ഘാടനവും മൂന്നാമത് യൂണിറ്റിനായി VTS group നൽകിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും സംഘടിപ്പിച്ചു. അരിക്കണ്ടംപാക്കിൽ നടന്ന പരിപാടി കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Moosakutty ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നെന്മിനി കേന്ദ്രീകരിച്ച് കീഴാറ്റൂർ പഞ്ചായത്തിൽ പാണ്ടിക്കാട് പാലിയേറ്റീവ് സെന്ററിന്റെ മൂന്നാമത്തെ യൂണിറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. അതോടുകൂടി തന്നെ VTS group നൽകിയ ഈ പാലിയേറ്റീവ് സെന്ററിന്, നെന്മിനി യൂണിറ്റിന് വേണ്ടി അല്ലെങ്കിൽ പാണ്ടിക്കാട് പാലിയേറ്റീവ് കേന്ദ്രത്തിന് വേണ്ടി നൽകിയ വാഹനത്തിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മവും നമ്മളിവിടെ നിർവഹിച്ചു. നമ്മൾ ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ്. ഇത്രയും കാലം നമ്മൾ ചെയ്തതിൽ നിന്ന് ഒരുപടി കൂടി മുന്നോട്ട് വന്നു. വർഷങ്ങളായി നമുക്കറിയാം, നമ്മുടെ ഈ നെന്മിനി വില്ലേജിൽ പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളുമായി സന്നദ്ധ പ്രവർത്തകർ വന്നുകൊണ്ടിരുന്നത് പാണ്ടിക്കാട് നിന്നാണ്. അവര് നമ്മുടെ വീടുകളിൽ വരാറുണ്ട്, നമ്മുടെ പള്ളികളിൽ വരാറുണ്ട്, നമ്മുടെ അങ്ങാടികളിൽ വരാറുണ്ട്. അങ്ങനെ നമ്മൾ കൊടുക്കുന്ന കൊച്ചു കൈനീട്ടങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവർ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയത്. ഇവിടെ നിന്ന് ഉണ്ണിയെ പോലെയുള്ള കുറെ സഹപ്രവർത്തകർ, സഹോദരന്മാര് അവർക്ക് വേണ്ടിയുള്ള എല്ലാ പിന്തുണയും നൽകി. അങ്ങനെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കുറച്ചുകൂടെ നമ്മുടെ ഈ ഭാഗത്ത് ഈ പ്രവർത്തനം ആക്റ്റീവായി. നമ്മൾ ഒരു കമ്മിറ്റി ചേർന്നു. കൊച്ചിനാട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഒന്നോ രണ്ടോ മൂന്നോ യോഗങ്ങൾ ചേർന്നു. സംഘാടക സമിതി ഉണ്ടാക്കി. അങ്ങനെ ഇവിടെ ഒരു യൂണിറ്റ് ആരംഭിക്കണമെന്ന ചിന്ത ഉയർന്നു വന്നു.
കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജിലെ സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിനായാണ് നെന്മിനി വില്ലേജ് സബ് സെന്ററിന് അരിക്കണ്ടമ്പാക്കിൽ തുടക്കമായത്. ചടങ്ങിൽ VTS group മൂന്നാമത് യൂണിറ്റിനായി നൽകിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും നടന്നു. പാണ്ടിക്കാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി president doctor Firoz Khan അധ്യക്ഷത വഹിച്ചു. കീഴാറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാധാകൃഷ്ണൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ N Muhammad, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പാണ്ടിക്കാട് പഞ്ചായത്ത് അംഗം നസീർ, palliative care society general secretary AT Ummer, treasurer Ashraf Shah ഇരഞ്ഞിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.